ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള കഞ്ഞിക്കുഴിക്കടുത്ത് ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. ആ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഞാൻ എന്നും പറയുന്ന പോലെ our own Kottayam real എസ്റ്റേറ്റിന്റെ YouTube channel സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുന്നിലായിട്ട് എത്തിയിരിക്കുകയാണ്. പത്ത് സെന്റില് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റില് മൂന്ന് ബെഡ്റൂമുകളുള്ള രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒരു വീടാണ് നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. കഞ്ഞിക്കുഴി ടൗണുമായിട്ട് വളരെ അടുത്താണ്. നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള റൂ ദൂരം. കഞ്ഞിക്കുഴി ദേവലോകം കൊല്ലാട് റൂട്ടാണ് നമ്മുടെ ഈ മെയിൻ റോഡെന്ന് പറയുന്നത്. വളരെ ടൗണുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വീടിന്റെ മുൻവശത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ കിണർ തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് കിണർ ഉണ്ട്. നല്ല നന്നായി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന മുറ്റവും പരിസരവുമാണ്. അത്യാവശ്യം ഒരു മൂന്നാലഞ്ച് വണ്ടിക്ക് സുഖമായിട്ട് കിടക്കാവുന്ന രീതിയിലുള്ള മുറ്റം തന്നെ വീടിനുണ്ട്. ഫ്രണ്ട് വശത്തെ റോഡെന്ന് പറയുന്നത് പഞ്ചായത്ത് റോഡാണ്. കോൺക്രീറ്റ് കോൺക്രീറ്റും അതുപോലെ ടാറിങ്ങും ഒക്കെ ആയിട്ട് മിക്സപ്പ് ആയിട്ട് കിടക്കുന്നു. ഒരു കിലോമീറ്റർ മാത്രമാണ് കഞ്ഞിക്കുഴി ടൗണിലേക്കുള്ള ദൂരം. മെയിൻ ടൗൺ എന്ന് പറയുന്നത് കഞ്ഞിക്കുഴി ടൗൺ ആണ്. നല്ല മനോഹരമായ ഒരു റിംഗ് ഒക്കെ ഇറക്കി നന്നായി ചെയ്തിരിക്കുന്ന ഒരു കിണറാണ്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണർ തന്നെയാണ്. വളരെ കോട്ടയം ടൗൺ എന്ന് പറയുന്നത് വളരെ അടുത്താണ്. രണ്ട് കിലോമീറ്റർ മാത്രമാണ് കോട്ടയം ടൗണിലേക്കുള്ള ദൂരം. എന്ത് കാര്യങ്ങൾക്കും നമുക്ക് കോട്ടയമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടി തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ ഉള്ളവർക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ഇതിന്റെ വിലയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതിന്റെ ക്യാപ്ഷനിലോ അല്ലെങ്കിൽ തമ്പനയിലോ ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നമ്മൾ തരുന്നതാണ്. നമ്മുടെ വീടിന്റെ മുറ്റം കഴിഞ്ഞ് നമ്മൾ സിറ്റൗട്ടിലേക്ക് കയറുകയാണ്. സിറ്റൗട്ടിലേക്ക് കയറുന്ന മുമ്പ് ഒന്നുകൂടെ മുറ്റത്തിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഒന്ന് കണ്ടുവരാം. നമുക്ക് വീടിന്റെ ചുറ്റും നടന്ന് കാണാനായിട്ട് സാധിക്കുകയില്ല. കാരണം വരുന്ന ആ ഒരു ഗ്രൗണ്ട് ഫ്ലോറും കഴിഞ്ഞിട്ട് ബേസ്മെന്റ് താഴേക്ക് രണ്ട് ബെഡ്റൂം ബേസ്മെന്റിലാണ്.
ഒരു മുറിയും കിച്ചണും ലിവിങ് റൂമും ബാത്റൂമും എല്ലാം കൂടെ ഫസ്റ്റ് ആ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയുണ്ട്. അടുത്ത ഒരു ഫസ്റ്റ് ഫ്ലോറിലേക്ക് വീണ്ടും നമുക്ക് റൂമുകൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. അപ്പൊ നമുക്ക് ഗേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. വീടിന് നല്ല മനോഹരമായ ഒരു കാർ പോർച്ച്, രണ്ട് വണ്ടിക്ക് സുഖമായിട്ട് കിടക്കാവുന്ന വലുപ്പത്തിലുള്ള ഒരു കാർ പോർച്ചാണ്. നിലവിൽ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വീട് കാണിച്ചു തന്ന ആന്റി ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. അപ്പം ഞങ്ങളുടെ മൂന്ന് പേരുടെയും കൂടെ വണ്ടി ഇടാനുള്ള ഇടയുണ്ട്. പക്ഷെ ഞാൻ വണ്ടി വഴി തന്നെയായിട്ട്, കാരണം മുറ്റത്തിന്റെ കാ- ഇതൊക്കെ നമുക്ക് എടുക്കേണ്ടതുണ്ട്. ഇത് ന- അത്യാവശ്യം ചെടികളും എല്ലാം തന്നെ മുറ്റത്ത് നിറഞ്ഞു നിൽപ്പുണ്ട്. ദാ ഇവിടുത്തെ ബൗണ്ടറി എന്ന് പറയുന്നത് ഇതാണ്. താഴേക്ക് കാണുന്നതാണ് ബാക്കിയുള്ള ബേസ്മെന്റ് വരുന്നത്. നല്ലൊരു പേര, അതുപോലെ തന്നെ ഏഹ്, തെങ്ങ്, ഏഹ്, മറ്റു ചെടികളെല്ലാം തന്നെ വീടിന്റെ മുറ്റത്തായിട്ടൊരു ഒരു ആത്തമരവും ഏഹ്, ഞാൻ കാണിച്ചല്ലോ നിങ്ങളെ. പിന്നെ ഒരു പട്ടിക്കൂടും കാര്യങ്ങളും ഒക്കെ വീടിന്റെ മുറ്റത്ത് ധാരാളം വെച്ചിട്ടും ധാരാളം ഇട തന്നെ ഉണ്ട്. നമുക്ക് സിറ്റൗട്ടിലേക്ക് കയറാം. നല്ല മനോഹരമായ ഒരു വരാന്തയോട് കൂടിയുള്ള, നല്ല നീളൻ വരാന്തയോടുള്ള ഒരു സിറ്റൗട്ടാണ്. നല്ല പില്ലറുകൾ, നാല് മനോഹരമായ പില്ലറുകൾ. ആ പില്ലറെ ഒരു ജഗജില്ല സാധനം നിപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോ ഒന്ന് കുരച്ചു. പിന്നെ ആള് പാർട്ടി പതുക്കെ നമ്മുടെ ഒരു കൂട്ടുകാരനായി മാറി. അവനവിടുത്തെ മെയിൻ കാവൽക്കാരനാണ്. മെയിൻ ടൗണുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഒരു വീട്ടിലൊരു നായ ഉള്ളത് എപ്പോഴും നമുക്കൊരു സെക്യൂരിറ്റി തന്നെയാണ്. നമുക്ക് ഡോറ് കറഞ്ഞ് കഴിഞ്ഞ അകത്തേക്ക് കയറാം. നല്ല മനോഹരമായ തേക്കും തടിയിൽ അതുപോലെ ഗ്ലാസ് പാനലൊക്കെ വെച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു ഡോറാണ്. കയറി വരുമ്പം തന്നെ ലിവിങ് ഏരിയ ആണ്. നല്ല സ്പേസ് ആയിട്ടുള്ള, യാതൊരുവിധ രീതിയിലുള്ള കൺജഷനും തോന്നാത്ത രീതിയിലുള്ള ഒരു ലിവിങ് ഏരിയ നമുക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഡൈനിങ് ഏരിയയും ഒരു മറ്റൊരു പോർഷനായിട്ട് ലഭിക്കുന്നുണ്ട്. അവിടെ വാഷ് ബേസിനും കാര്യങ്ങളെല്ലാം ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുകളിലേക്ക് സ്റ്റെയർ നമുക്ക് ആ ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെ താഴോട്ടും മുകളിലോട്ടുള്ള ബേസ്മെന്റിലോട്ടുള്ള താഴോട്ടും കിടപ്പുണ്ട്. നമുക്ക് കിച്ചൺ കാണാം. വളരെ മനോഹരമായ നല്ല രീതിയിൽ കബോർഡ് വർക്കുകളും ടൈലുകളും ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ധാരാളം സ്പേസ് ആ കിച്ചൺ ലഭിക്കുന്നുണ്ട്. നല്ല ഹൈറ്റും ഒക്കെ ആ കിച്ചണുണ്ട്. ഒരു സെക്കൻഡ് അടുക്കള കം വർക്ക് ഏരിയയും കൂടെ നമുക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. താഴത്തെ ആ കബോർഡിനൊക്കെ ഒരു വൈറ്റ് പാറ്റേൺ ഉള്ള കബോർഡുകളും അതോടൊപ്പം തന്നെ കിച്ചൺ മറ്റും എല്ലാം കൊടുത്തേക്കുന്നത് വളരെ മനോഹരമായി തന്നെ ആ ഒരു വീടിനെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് കിച്ചന്റെ ആ ഡോറ്. ഡബിൾ ഡോറാണ് അതിന്റെ ഡോറ്. ഒരെണ്ണം തുറന്ന് അവിടെ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കിച്ചന്റെ. അവിടെ ചെറിയൊരു വരാന്ത നമുക്ക് ലഭിക്കുന്നുണ്ട്.
അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഐഡിയ നിങ്ങൾക്ക് കിട്ടി കാണും. ഞാൻ ബേസ്മെന്റിലേക്ക് പോകുന്നില്ല, താഴെ രണ്ട് റൂമുകളുണ്ട്. താമസിക്കുന്ന വീടായതുകൊണ്ട് ഞാൻ അധികം വീഡിയോ എടുക്കാനായിട്ട് താല്പര്യമെങ്കിലും അത്യാവശ്യം നിങ്ങൾക്ക് ആ വീടിന്റെ ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു റൂമുകളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്നത്. ഇതാ ഗ്രൗണ്ട് ഫ്ലോറിലെ റൂമാണ്. നല്ല ഹൈറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ റൂമിന് കൊടുത്തിട്ടുണ്ട്. ധാരാളം ജനലുകൾ രണ്ട് സൈഡിലുമായിട്ടുള്ളതുകൊണ്ട് ധാരാളം വെളിച്ചം, ലൈറ്റ് ഒന്നും ഇടാതെ തന്നെ റൂമിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ റൂമിന് കൊടുത്തിരിക്കുന്നത്. ഇതൊരു മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ്. താഴെയുള്ള സ്റ്റെയർ കേസ് വളരെ മനോഹരമായി തന്നെ സ്റ്റീൽ ഹാൻഡ് റെയിലൊക്കെ ചെയ്ത് നന്നായി നല്ല മനോഹരമായ ഒരു ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തായിട്ട് തന്നെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ്, അങ്ങനെ ഒട്ടനവധി സ്ഥാപനങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ മൗണ്ട് കാർമേൽ സ്കൂള്, അതുപോലെ സി ബി എസ് ഇ സ്കൂളുകള്, പള്ളികള്, അമ്പലങ്ങള് എല്ലാം തന്നെ തൊട്ടടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നു. ഞാൻ പറഞ്ഞല്ലോ, കോട്ടയമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് മറ്റു സ്ഥാപനങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. അപ്പൊ ഈ പ്രോപ്പർട്ടി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.